എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ദുഃഖവെള്ളിയാഴ്ചയും ദുഃഖശനിയും ഈസ്റ്റർ ഞായറും നമ്മളെ വിട്ട് കടന്നുപോയി. എല്ലാ വർഷവും നടക്കുന്ന ഒരു ആഘോഷം മാത്രമായി ഇതും മാറിയോ? അതോ ഈ ഈസ്റ്റർ ഞായറാഴ്ച പുനരുത്ഥാനത്തിന്റെ സന്ധ്യയിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ പുനരുത്ഥാനം നമ്മുടെ ജീവിതത്തിന്റെ പുനരുത്ഥാനമായി, പാപത്തിന്റെ മാനസാന്തരമായി, പശ്ചാത്താപത്തിന്റെ ദിനങ്ങളായി, നിത്യജീവന്റെ അവകാശികളാകുവാൻ യേശുക്രിസ്തുവിലുള്ള രക്ഷയുടെ വിശ്വാസത്തിന്റെ ആ പൂർണ്ണതയിലേക്ക് നമ്മെ നടത്തുവാൻ പര്യാപ്തമായെങ്കിൽ അതെത്ര അനുഗ്രഹമായിരിക്കും. എന്നാൽ ഈ ദിവസങ്ങൾ വിട്ടുപോയിട്ടും എൻ്റെ ഹൃദയത്തിൽ കർത്താവായ യേശു ക്രിസ്തു അരുളി ചെയ്ത ചില വചനങ്ങൾ വളരെ ശക്തമായി നിലനിൽക്കുകയാണ്. നിങ്ങളുടെയും ഹൃദയത്തിലുണ്ടാവാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-2 വാക്യങ്ങൾ ഇപ്രകാരം പറയുകയാണ്: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും, നിങ്ങൾ എന്നോടൊപ്പം ഇരിക്കേണ്ടതിന് വേണ്ടി. എത്ര അനുഗ്രഹിക്കപ്പെട്ട ശക്തമായ ഉറപ്പിൻ്റെ യുഗാന്ത്യത്തിൽ നിത്യതയിൽ പിതാവിനോടൊപ്പം ക്രിസ്തുവിനോടൊപ്പം ശ്രേഷ്ഠന്മാരായ പിതാക്കന്മാരോടൊപ്പം വിശ്വാസത്തിനു വേണ്ടി സഹനത്തിൽ തങ്ങളുടെ ജീവൻ രക്തസാക്ഷികളായി നൽകിയ വിശുദ്ധന്മാരോടൊപ്പം നാമും നിത്യതയിൽ കാണപ്പെടും എന്നുള്ള ഉറപ്പ്. പ്രിയപ്പെട്ടവരെ, ഈ വാക്കിൻ്റെ ശക്തി ഇതൊരു മാനുഷിക വാക്കിൻ്റെ ശക്തി പോലെയല്ല. ഇതിനസാധ്യമായ കരുത്തുണ്ട്. ഇതിനസാധ്യമായ ഒരു നമ്മെ ഒരു കാന്തം പോലെ വലിച്ചെടുക്കുന്ന ഒരു പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ശബ്ദമുണ്ട്. ഇതിന് ഒരുക്കമുണ്ട്, ഉറപ്പുണ്ട്. അത് പറയുന്നത് ഒരു മനുഷ്യനല്ല. വ്യാജം പറയുവാൻ അവിടുന്ന് മനുഷ്യപുത്രനുമല്ല. അവിടുന്ന് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ല എങ്കിൽ ഞാൻ പറയുമായിരുന്നു നിങ്ങളോട് എന്ന് പറഞ്ഞാൽ അതൊരു ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ സഹനവും മരണവും ഉയർത്തെഴുന്നേൽപ്പും പ്രത്യക്ഷതയും ആരോഹണവും ഇനിയും വരുവാനിരിക്കുന്ന രണ്ടാം വരവും നമ്മുടെ ജീവിതത്തിന്റെ പ്രത്യാശയും ധൈര്യവും ഉറപ്പുമാണ്.
അത് അവിടുന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് നിങ്ങളെയും എന്നെയും കാൾ റിയലായിട്ട് അത് സംഭവിച്ചേ മതിയാവൂ. അതുകൊണ്ട് ആ വാക്കിൽ നമുക്ക് വിശ്വസിക്കാം. മനുഷ്യന്റെ വാക്ക് പോലെയല്ലല്ലോ അത്. അവിടുന്ന് നമ്മെ തൻ്റെ അടുക്കൽ ചേർക്കുവാൻ വേണ്ടി വീണ്ടും ആഗതനാകും. അത് കാൽവരിയിൽ തകർന്ന ക്രിസ്തുവായിട്ടല്ല, അത് രാജാതിരാജാവിനായി ഈ ലോകത്തെ ഭരിക്കുന്ന നിത്യരക്ഷകനായി നിത്യരാജാവായി അവിടുന്ന് വരും. ആ വരവിൽ അവിടുത്തോടുകൂടി ചേർക്കപ്പെടുവാൻ നാം ചിലത് ചെയ്തേ മതിയാവും. അത് നമ്മുടെ വിശുദ്ധീകരണമാണ്, അത് നമ്മുടെ സമർപ്പണമാണ്, അത് നമ്മുടെ മാനസാന്തരമാണ്, അത് നമ്മുടെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ ആഴമാണ്. അവിടുത്തെ നമ്മുടെ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധിയിലും നിർമ്മലതയിലും ജീവിച്ച് അവിടുത്തെ വരവിനു വേണ്ടി പ്രത്യാശയോടെ കാത്തിരിപ്പാൻ ഈ വാക്കുകളുടെ ഊർജം നമ്മിൽ ശക്തി പകരട്ടെ. ഈ വാക്കുകളുടെ ആ ധൈര്യം നമ്മെ മുന്നോട്ട് ജീവിക്കുവാൻ പ്രേരിപ്പിക്കട്ടെ, ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മൾ ഏറ്റെടുക്കാം, ധൈര്യപ്പെടാം, ക്രിസ്തുവിൽ നമുക്ക് ഉറയ്ക്കാം. God bless you.